നമസ്കാരം. നടൻ മമ്മൂട്ടി, മമ്മൂക്കയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്, വിരളം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹത്തിന് ആ നടന വൈഭവം അതിനെ ആർക്കും മാറ്റി നിർത്താൻ കഴിയില്ല. ഈ 74-ാം വയസ്സിലും അദ്ദേഹം തന്റെ സൗന്ദര്യം കൊണ്ടും അഭിനയ ശേഷി കൊണ്ടുമൊക്കെ പ്രേക്ഷകരെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിലാണ്. ഭ്രമയുഗം, റോഷാക്ക്, കാതൽ തുടങ്ങി ചിത്രങ്ങളിലെല്ലാം തന്നെ മമ്മൂട്ടിയിലെ നടനെ വീണ്ടും വീണ്ടും ഊതിക്കാച്ചിയെടുത്തവയുമാണ്. അത്രയ്ക്ക് അനായാസവും ഗംഭീരവുമായ അഭിനയമാണ് അദ്ദേഹത്തിൻ്റെത്. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷയ്ക്ക് വകയുള്ളതും. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ മമ്മൂക്ക അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച ചില ഊഹാപോഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. റമദാൻ കാലം കൂടി ആയതുകൊണ്ട് ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നമെന്ന പ്രചാരണം ശക്തമാവുകയായിരുന്നു. നടനുണ്ടായ ആരോഗ്യകരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തു പറ്റി മമ്മൂട്ടിക്ക് എന്ന ചോദ്യത്തിൽ അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായിട്ടുമൊക്കെ ഇയാൾ മറുപടി നൽകുന്നു. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ പലതരത്തിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിലാണ് ഈ പ്രചരണം. ഇതോടെ പിന്നീട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ മമ്മൂട്ടിക്ക് നേരിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ സ്ഥിരീകരിച്ചു. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ് മമ്മൂക്ക എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്നാണ് ഡയഗ്നോസിസ് ചെയ്തത്. എന്നാൽ ഇതത്ര ഗൗരവമുള്ളതല്ലെന്നും നിസാര പ്രശ്നമാണെന്നുമാണ് അറിയാൻ മമ്മൂട്ടിയുടെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ പറഞ്ഞത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പരിശോധനകൾക്ക് വിധേയനായ മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വാപ്പച്ചിയുടെ പരിശോധനകളുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിൽ എത്തി. തുടർ ചികിത്സ അവശ്യഘട്ടത്തിൽ നടത്താനാണ് തീരുമാനം. റമദാൻ കാലം കഴിഞ്ഞതിനു ശേഷം അധികം താമസിയാതെ തന്നെ മമ്മൂട്ടി സിനിമകളിൽ സജീവമാകും. റേഡിയേഷൻ ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ അവസ്ഥയാണ് ആ താരത്തിന് എന്നാണ് അറിയുന്നത്. മമ്മൂട്ടി നായകനായ മഹേഷ് നാരായൺ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂൾ ഈ മാസം അവസാനത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അതേസമയം മറ്റു താരങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെട്ട രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു വരികയുമാണ്. അധികം താമസിയാതെ തന്നെ മമ്മൂട്ടിയും ഈ സിനിമാ ചിത്രീകരണത്തിൽ സജീവമായി രംഗത്തെത്തും. മമ്മൂട്ടിയുടെ ആരാധകർ അടക്കം അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഉടൻ സിനിമയിൽ സജീവമാകുമെന്നൊക്കെ പോസ്റ്റുകൾ ഇടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അടുത്തതായി മമ്മൂട്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് സ്റ്റൈലിഷായി എത്തുന്ന ഗെയിം ത്രില്ലറായിട്ടുള്ള ബസൂക്കയ്ക്ക് വേണ്ടിയാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി വിദേശ രാജ്യങ്ങളിലടക്കം പോയിരുന്നു മമ്മൂട്ടി. ഡിനോ ഡെനിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മാർച്ച് 26-ന് സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ച് നടക്കും. മാർച്ച് 27-ന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനോടൊപ്പം തിയേറ്ററുകളിൽ ബസൂക്കയുടെ ട്രെയിലറും പ്രദർശിപ്പിക്കുമെന്നാണ് സൂചന. ബിഗ് സ്ക്രീനുകളിൽ ബസൂക്ക ട്രെയിലർ കാണാൻ കഴിയുമെന്നതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് ആരാധകർ. എന്തായാലും അദ്ദേഹത്തിന് വേഗം സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.